കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ പ്രചാരണം ശക്തമാക്കി സ്ഥാനാർത്ഥികൾ. ആഴ്ചകൾക്ക് മുൻപേ തന്നെ എൽ ഡി എഫും എൻ ഡി എയും പ്രചരണം കടുപ്പിച്ചിരുന്നു. അവസാനഘട്ടത്തിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയ യു ഡി എഫിന്റെ കെ സുധാകരനും പ്രചാരണ രംഗത്ത് സജീവമായി.
സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടായ ഉടൻ തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ജയരാജൻ പര്യടനവുമായി കളത്തിലിറങ്ങി. മാർച്ച് രണ്ടിന് അടുത്തിടെ കോൺഗ്രസ് വിട്ട സി രഘുനാഥിനെ ബി ജെ പി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. ഏറ്റവും ഒടുവിലായി കണ്ണൂരിൽ തുടക്കം മുതലേ കേട്ട കെ സുധാകരന്റെ പേര് യു ഡി എഫ് ഉറപ്പിച്ചതോടെ കണ്ണൂരിലെ തിരഞ്ഞെടുപ്പ് ചിത്രം പൂർണ്ണമായി. ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിന്റെ കൂടെ നിൽക്കുന്ന കണ്ണൂർ മണ്ഡലം പലപ്പോഴായി തിരിച്ചുപിടിക്കാൻ എൽ ഡി എഫിന് സാധിച്ചിട്ടുണ്ട്. ജില്ലയിലെ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ കണ്ണൂർ, തളിപ്പറമ്പ്, ധർമ്മടം, മട്ടന്നൂർ, ഇരിക്കൂർ, അഴീക്കോട്, പേരാവൂർ എന്നിവ ഉൾപ്പെടുന്നതാണ് കണ്ണൂർ ലോക്സഭ. ഇതിൽ ഇരിക്കൂറും പേരാവൂരും യു ഡി എഫിനൊപ്പവും ശേഷിക്കുന്ന അഞ്ചു മണ്ഡലങ്ങളും എൽ ഡി എഫിനൊപ്പവും എന്നതാണ് നിയമസഭാ കക്ഷിനില. കണ്ണൂർ, അഴീക്കോട് മണ്ഡലങ്ങൾ എൽ ഡി എഫിനൊപ്പമെങ്കിലും അവിടെ ഇരു കക്ഷികളും ബലാബലമാണ്. ഇടതുകോട്ടകളിൽ വെല്ലുവിളി ഉയർത്തിയാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പിൽ കെ സുധാകരൻ വിജയിച്ചത്. ജില്ലാ സെക്രട്ടറിയെ തന്നെ ഇത്തവണ കളത്തിലിറക്കിയാൽ പാർട്ടി കോട്ടകളിലെ വോട്ടുകൾ സമാഹരിച്ച് വിജയം നേടാമെന്നതാണ് എൽ ഡി എഫിന്റെ പ്രതീക്ഷ. അതിനാലാണ് കെ സുധാകരനെതിരെ എം വി ജയരാജനെ എൽ ഡി എഫ് മത്സരത്തിനിറക്കിയത്. അതേസമയം മുൻ കോൺഗ്രസ് നേതാവായിരുന്ന സി രഘുനാഥിനെ സ്ഥാനാർത്ഥിയാക്കിയതോടെ എൻ ഡി എ കഴിഞ്ഞ വർഷത്തേക്കാൾ വോട്ടുകൾ നേടാനുള്ള സാധ്യതകളും വർദ്ധിച്ചു. കണ്ണൂരിൽ ന്യൂനപക്ഷ വോട്ടുകളും നിർണായകമാകും. മണ്ഡലം കൺവെൻഷനുകളും റോഡ് ഷോകളും മറ്റു പൊതുപരിപാടികളും നടത്തിയാണ് സ്ഥാനാർത്ഥികൾ ഇലക്ഷൻ പ്രചരണത്തിൽ സജീവമാകുന്നത്. Kerala Vision News, Kannur.